ഇന്ത്യയിലെ പ്രഥമ രൂപതയായ കൊല്ലം രൂപതയിൽ കടവൂർ സെൻ്റ് കസ്മീർ ദേവാലയത്തിൽ വിശുദ്ധ ഗീവർഗീസിന്റെ തീർത്ഥാടന തിരുനാൾ നാം സമാരംഭിക്കുകയാണ്. വിശുദ്ധ ഗീവർഗീസിന്റെ സവിധത്തിലേക്ക് ധാരാളം ആളുകളാണ് പ്രാർത്ഥനകളുമായി കടന്നു വരുന്നത്. വിശുദ്ധന്റെ സവിധത്തിലേക്ക് പ്രാർത്ഥനകളുമായി കടന്നു വരുന്ന എല്ലാ വിശ്വാസികളും ധാരാളം അനുഗ്രഹങ്ങളും ദൈവകൃപകളും വാങ്ങിക്കൊണ്ടാണ് തിരികെ പോകുന്നത്. നാനാജാതി മതസ്ഥരായിട്ടുള്ള ധാരാളം വിശ്വാസികളാണ് ഇവിടേക്ക് കടന്നു വരുന്നതും വിശുദ്ധന്റെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്നതും. ഈ തിരുനാളിന്റെ പുണ്യദിനങ്ങളിൽ വിശുദ്ധന്റെ സവിധത്തിൽ വന്ന് പ്രാർത്ഥിക്കുകയും യാചനകൾ അർപ്പിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ധാരാളം ദൈവാനുഗ്രഹങ്ങൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.